ഈ വർഷത്തെ ഈ വർഷത്തെ one of the most anticipated പടമാണ് നമ്മുടെ സ്വന്തം മാസ് സ്കൂൾ ജയറാമേട്ടന്റെ ഓസ്ലർ.
ഓസ്ലർ, ഞാനും താനുമെല്ലാം ഒരേ തൂവൽ പക്ഷികളാണടോ. We are dead men walking, broken, cursed, forgotten.
എവനാള് കൊള്ളാവല്ലടാ.
പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
Kind of strange, അല്ലേ?
Anything can happen to anyone, any time, അല്ലേ?
സംഭവം ട്രെയിലർ വേറെ ലെവലാക്കി കളഞ്ഞിട്ടുണ്ട്.
ഓ, എന്താ മൂഡ് സാധനം.
കറക്റ്റ്, നീ നോക്കിയിട്ട് മാത്രമല്ല.
എനിക്കും ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അങ്ങനെയാ തോന്നിയത്.
എന്താ മൂഡ് സാധനം.
ഭയങ്കരമായിട്ട് നമ്മളെങ്ങനെ പിടിച്ചിരുത്തുന്ന ഒരു ട്രെയിലർ.
ത്രില്ലർ സാധനം തന്നെ കേട്ടോ.
അതെ, എന്റെ മനസ്സ് പറയുന്നു ഇതൊരു ഒന്നൊന്നര ആയിരിക്കും.
അമ്പാടിയിലേക്കുള്ള കൃഷ്ണന്റെ വരവ് പോലെയാണല്ലോടാ അവന്റെ എഴുന്നള്ളത്ത്.
നാടിളകിയിരിക്കല്ലേ.
തന്റെ വരവ് നാടറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, ഒന്ന് കേട്ടുങ്ങി.
സ്വീകരിക്കണം നമുക്കവനെ കൊട്ടും കൊരവയുമായി.
നിന്റെ കൂടെ ഞങ്ങളുണ്ടാ.
പഴയ ഒരു ഉഷാർ വന്ന പോലെ.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
Meanwhile.
നമസ്കാരം.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
മിഥുൻ വന്നിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ ക്യാമറയ്ക്ക് മുമ്പ് വന്നപ്പോൾ അതാ നോ ജയറാം, മിഥുൻ ഇങ്ങനെ സംസാരിക്കുക, നോ ജയറാം, ഇതുവരെക്കുള്ളതൊക്കെ മാറ്റി കളയണം, പുതിയ ആളായിരിക്കണം നോട്ടത്തിൽ നടത്തും. ശരി, ഒന്ന് പറഞ്ഞു തന്നാൽ മതി, അതുപോലെ ഞാൻ ചെയ്യും.
നീ ആള് കൊള്ളാമല്ലോ.
ഓ, രാമനാഥൻ അതും വശമുണ്ടോ? കാരണം എല്ലാം ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ അങ്ങനെ പറയുമല്ലോ.
സകല കള എന്തോടാ അത്? ആ വല്ലഭൻ.
ഇതെല്ലാം വേറൊരു സാധനം ഉണ്ടായിരുന്നു, മറ്റേ നമ്മുടെ സലാം കാശ്മീരില്.
ഞാൻ ഓർത്തോർത്ത് കാണുമ്പോൾ ചിരിക്കാറുണ്ട്. എന്നെ മോനെ എന്നെ കാണിച്ചു തരാറ്. അപ്പ ഇത് കണ്ടിട്ടുണ്ട്.
മോനെ ഷേവ് ചെയ്തു, പക്ഷെ മുറിയരുത്.
നമ്മളത് റിയൽ ലൈഫിൽ ഒരുപാട് സമയത്ത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഈ കുറച്ചു നേരം ജയറാമിനെ പോലെ നിൽക്കാം.
ഭയങ്കര രസമാണ് അതൊക്കെ.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
ഒരു രഹസ്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ഒരു ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ ഒരാളുള്ളത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മമ്മൂക്കയുള്ള
കണ്ടോ?
പൊന്നോ ഒടുക്കത്താ പിന്നെ.
ഞാനുള്ള ദിവസം ഉണ്ടായിട്ടില്ല, ഇനി വേറെ ദിവസം വന്ന് അഭിനയിച്ചിട്ട് പോയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
ഈ
ഞാൻ ഉള്ള ദിവസം വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല.
ഞങ്ങൾ വിശ്വസിക്കണമായിരിക്കും.
അതെ.
ഞാൻ അൻപത്തിരണ്ട് അമ്പത്തിനാല് ദിവസം സെറ്റിലുണ്ടായിരുന്നു, അന്നൊന്നും കണ്ടിട്ടില്ല.
ഇല്ല, സത്യമാണ്.
ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നുകൂടെ ജയറാമേട്ടൻ്റെ അടുത്ത് വരും കേട്ടോ ഇന്റർവ്യൂ ചോദിച്ച്.
ആ, ഞാൻ മൂപ്പരെ കാണാതിരിക്കും, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ അറിയരുത്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
നമ്മുടെ ശാപമോക്ഷത്തിനായി ഒടുക്കം ചെകുത്താൻ തന്നെ നേരിട്ടിറങ്ങിയാലോ ഓസ്ല? അയാളുടെ കയ്യിലുണ്ടെങ്കിലോ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്.
മമ്മൂക്കയുള്ള
കണ്ടോ, ഞാനുള്ള ദിവസം ഉണ്ടായിട്ടില്ല. ഇനി വേറെ ദിവസം വന്ന് അഭിനയിച്ചിട്ട് പോയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
അയാളുടെ കയ്യിലുണ്ടെങ്കിലോ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്.
അടിപൊളി നമ്പർ കൊള്ളായിരുന്നു, പക്ഷെ ബാക്കിലിരിക്കുന്ന സഹോദരന്റെ ടൈമിങ് തെറ്റിപ്പോയി.
വീണ്ടും വീണ്ടും എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്.
പറയൂ.
കഥയിൽ പ്രതീക്ഷിക്കാത്ത, തിരക്കഥയിൽ പ്രതീക്ഷിക്കാത്ത, ആഖ്യാനത്തിൽ പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് എലിമെന്റ് ഈ ചിത്രത്തിലുണ്ട്.
ഓസ്ലറിനായി
എന്തുകൊണ്ട് ടിക്കറ്റ് എടുക്കണം?
എന്തുകൊണ്ട് ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചാൽ
Fasten your seat belts and get ready for surprises. അതെന്താണെന്ന് ഇനി ചോദിക്കരുത്.
ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക്.